ഇപ്പോൾ നമ്മൾ പിണറായി സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇനി ഏത് പാർട്ടി ഭരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാകുന്ന പാർട്ടി?
ഒരു പാർട്ടിയുമില്ല. സത്യം, നമുക്ക് വരുന്ന പാർട്ടി എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ. പക്ഷേ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിച്ചവനാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെറും തറയായിപ്പോയി. അതാണ് എനിക്ക് സങ്കടം. ഇപ്പം മൂന്നാം ഊഴം വരും കേരളം ജനിച്ചിട്ടുണ്ട്. അതൊക്കെ മാധ്യമങ്ങൾ ഇറക്കിയതാ, അല്ലാണ്ട് ഈ ജനങ്ങളോട് ചോദിക്കുക, ജനങ്ങൾ പ്രതികരിക്കും.
എന്താണ് കമ്മ്യൂണിസം? ചേട്ടൻ എന്തുകൊണ്ട് വിശ്വസിച്ചത്?
എന്തുകൊണ്ടാണ് വിശ്വസിക്കല്ല, അവിശ്വസിച്ച എന്തുകൊണ്ടാണ് പാർട്ടി വിശ്വ അവിശ്വസിച്ച എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ഒരു കോടാനി കൊള്ളിട്ട് ഈ പിണറായി വിജയൻ സർക്കാർ, അത് നമ്മുടെ പാർട്ടി കിട്ടും, എൻ്റെ പാർട്ടി കിട്ടും. ആ, നിൽക്കടാ, ആ പറ. ഒരു രൂപ അവൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തുണ്ടോ? അവർ നമ്മളെ പിണറായി വിജയൻ എൻ്റെ ശമ്പളക്കാരനാ അല്ലെന്ന് ആരെങ്കിലും പറയട്ടെ. നമ്മുടെ എൻ്റെ അല്ല, ജനങ്ങളുടെ ശമ്പളക്കാരനാണ് പിണറായി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയാണെങ്കിൽ അവർക്കൊരു ശമ്പളമുണ്ട്. അത് ആരുടെ ശമ്പളം, എവിടുന്നാണ് വരുന്നത് ആർക്കെങ്കിലും അറിയോ? ഏ ജനങ്ങളുടെ ശമ്പളമാണ്.
ജനങ്ങൾ.
ചങ്കൂറ്റോട്ട് പറയാം, കൊല്ലും കൊലയല്ല വലുത്, സ്നേഹത്തോടെ സംസാരിക്കുക, എവിടെ ചെയ്യുക. പാവങ്ങൾക്ക് അവരുടെ ഓട്ടം കൊണ്ടാണ് ഈ നമ്മൾ ഏത് വലിയ ആൾക്കാരും ഭരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ, ഞാൻ എന്നെപ്പോലെ ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക അവരെ കൊണ്ട്. എന്നിട്ട് എനിക്ക് എൻ്റെ ഒരു ഉപകാരമില്ല, പിന്നെ എന്തിനീ പാർട്ടി? പോട്ടെ, ലാൽ സലാം.